يا معشر الجن والانس ان استطعتم ان تنفذوا من اقطار السماوات والارض فانفذوا لا تنفذون الا بسلطان فباي الاء ربكما تكذبان നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആകാശ ഭൂമികളുടെ രണ്ടറ്റങ്ങളെ തുളച്ചു കയറാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കട്ടെ എന്തായി പറഞ്ഞോ ഭൂമിക്ക് ഭൂമിയെ തുളക്കാൻ നിങ്ങളെ നിങ്ങൾ കൊണ്ടുപറ്റുമെന്ന് വെല്ലുവിളിയാണ് ഭൂമിയെ തുളക്കാൻ ഭൂമിയുടെയും ആകാശത്തിന്റെയും അറ്റങ്ങളെ പെനിട്രേറ്റ് പെനി കിടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മഹാ കഴിവ് കൊണ്ടല്ലാതെ അതിനെ സാധ്യമല്ല ഭൂമിയെ തുളച്ചു ഒരറ്റത്തിൽ നിന്ന് മറ്റേറ്റത്തേക്ക് തുളക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല ഇതാ ഖുർആൻ പറയുന്നത് ഭൂമിയെ ഒരറ്റത്തിന് മറ്റേ അറ്റത്തേക്ക് തുളക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല ഭൂമിയെ തുളച്ചിട്ടുണ്ട് എത്രയാണെന്നറിയാം ഏറ്റവും കൂടുതൽ ഭൂമിയുടെ ആഴത്തേക്ക് പോയത് പതിനൊന്ന് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് തുളച്ചിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് തുളക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നുണ്ട് എന്തായാലും ഭൂമിയുടെ കോർ വരെ ഭൂമിന്റെ പകുതി പോലും തുളക്കാൻ കഴിയില്ല അത്രക്ക് ഖനി തീയും ചൂടുമുണ്ട് തുളക്കുന്ന മിഷീൻ പോലും മെച്ചായി പോകും അല്ല പറയാൽ നിങ്ങൾക്കതിനു കഴിയൂല നിങ്ങൾക്കതിനു കഴിയില്ല ശ്രമിച്ചു നോക്കോളൂ കഴിയൂല ആകാശത്തിന്റെ മണ്ഡലങ്ങളെ തുളച്ചു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ ചന്ദ്രനിൽ പോകാൻ പറ്റുമോ മാഴ്സിലേക്ക് സാക്ഷേനിലേക്ക് പോകാൻ പറ്റുമോ ചൊവ്വയിലേക്ക് പോകാൻ പറ്റുമോ ഇതിനെക്കുറിച്ചല്ല ഈ പറയുന്നത് ആകാശത്തിന്റെ അച്ഛം അതെവിടെയാണെന്ന് പോലും ഇന്ന് സയൻസിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല കഴിയില്ല അങ്ങനെ ഒരു യാത്ര അങ്ങനെ ഒരു അറ്റങ്ങൾ ഭേദിച്ചു കടന്നത് ആരെ ഒരേ ഒരാള് മാത്രമേ ഉള്ളൂ ആ ആളാണ് മേറാജിന്റെ രാവിലെ കടന്നുപോയ മുഹമ്മദ് മുസ്തഫാഹു അലി വസ്ല്ലം തങ്ങളാണ് ആകാശത്തിന്റെ ഗംഗയുടെ ആകാശത്തിന്റെ അതിരുകളെ കടന്നുപോയത് വേറെ ഒരാൾക്കും അത് കഴിയൂല